ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്ത്രീട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ചതാണ്.
ദീപുവേ, നമ്മുടെ മുഖ്യമന്ത്രി ദയാവധം പ്രഖ്യാപിച്ച ആശ്രാമം ഗസ്റ്റ് ഹൗസാണ്.
ഓ അതെ,
എത്ര വർഷത്തെ പഴക്കമുണ്ടാവും അല്ലേ?
ഒരു ഇരുന്നൂറ് വർഷം ഉറപ്പായിട്ടുണ്ടാവും അല്ലേ?
ഇരുന്നൂറ് ഇരുന്നൂറ്റാറ് വർഷമുണ്ട്.
അതെ.
അതായത് നമ്മുടെ കേണൽ മൺറോ മൺറോ തുരുത്തൊക്കെ സ്ഥാപിച്ച വ്യക്തിക്ക് താമസിക്കാൻ വേണ്ടി പണിഞ്ഞ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ പണി ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
ആ ആ ആ
ഈ നമ്മുടെ കിഴക്കൻ മേഖലയിലെ തെന്മലയിൽ നിന്നൊക്കെ ആ കാട്ടിൽ നിന്ന് തടി കൊണ്ടുവന്ന് നിർമ്മിച്ചാണ് അവിടെ ഈട്ടിയിലും തേക്കിലും ഒക്കെ നിർമ്മിച്ചാണ്. ഇങ്ങനെ തുറ തുറക്കാനും അടയ്ക്കാനും സാധിക്കുന്ന തരത്തിലുള്ള വാതിലുകൾ ഇപ്പോൾ ഇങ്ങനെ നിർമ്മിക്കുന്ന ആൾക്കാരെ തയ്യാറാക്കുന്ന ആൾക്കാരൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ഇത്ര അത്തരത്തിലുള്ള തച്ചുശാസ്ത്രം അറിയാവുന്ന ആൾക്കാരും ഇല്ലെന്നാണ് പറയുന്നത്. അവയെല്ലാം പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ട്. അതായത് നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി, രാഷ്ട്രപതിമാർ, ഒപ്പം തന്നെ ഇന്ദിരാഗാന്ധി അടക്കമുള്ള പ്രധാനമന്ത്രിമാർ, പിന്നെ മുഖ്യമന്ത്രിമാരെല്ലാ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരെല്ലാവരും വന്ന് താമസിച്ചിട്ടുള്ള സ്ഥലമാണ്.
ആ. ഈ ഇടക്കാലത്ത് പക്ഷേ ഒരു ഒന്നര കോടി മുടക്കി ഇവിടെ ഈ മേൽക്കൂരയൊക്കെ നവീകരിക്കുന്നെന്ന് പറഞ്ഞിട്ട്.
ആ മേൽക്കൂര നവീകരിച്ചിരുന്നു. അതായത് ഇതിന് പറയുന്ന ഒരു അരിയോടെന്നാണ്, ചെറിയ ഓടാണ്.
അതെ
ആ ഓട് ഒന്ന് ഒന്നര കോടി രൂപയ്ക്കടുത്ത് ചിലവാക്കി നവീകരിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനർനിർമ്മാണത്തിന് വേണ്ടിയുള്ള പല പദ്ധതികളും തയ്യാറാക്കുന്നുണ്ട്. പല വിദഗ്ധന്മാരും വന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ റിപ്പോർട്ടുകളൊന്നും തന്നെ സർക്കാരിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതെ. ഈ കെട്ടിടത്തിന്റെ പരിപാടി ഇവിടെ നടന്നിട്ടില്ലെങ്കിലും ഇവരിവിടെ ഒരു പൂന്തോട്ടമൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന് തന്നെ ഒന്നര കോടിയൊക്കെ ആയിട്ടുണ്ടെന്നാ പറയുന്നത്.
ഒന്നര കോടി രൂപ
അതെ
ഒന്നര കോടി രൂപ മുടക്കി നിർമ്മിച്ച പൂന്തോട്ടം, പൂവില്ല കായുമില്ല. പക്ഷേ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള പുൽച്ചെടികളുണ്ട് അവിടെ.
അതെ.
ഇതുവരെ ഇതിൻ്റെ സ്പീഷീസ് ഏതാണെന്ന് പോലും കണ്ടെത്തിയിട്ടില്ല.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ അനുഭവത്തിലെ ക്ലിഫ് ഹൗസിലെ വില്ലൻ മരപ്പട്ടി ഉണ്ടല്ലോ, പുള്ളി ഇവിടെ ഉണ്ട്.
അതായത് ഞാനേ വന്ന സമയത്ത്, നീ വരാൻ താമസിച്ചില്ല, ഞാനന്നേരം വന്ന സമയത്ത് ഇവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു.
അതെ.
പുള്ളിയോട് സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞ വെച്ചാൽ രാത്രിയാകുമ്പം ഈ മരപ്പട്ടി കാരണം ഭയങ്കര ബഹളമാണ്. ഈ തട്ടിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് മരപ്പട്ടിയുടെ, അദ്ദേഹം പറഞ്ഞ വാക്ക് വെച്ചാൽ മരപ്പട്ടിയുടെ തിരുവാതിര കളിയാണെന്നാണ് പറയുന്നത്.
ഓ
അതിന് അതാണ് അവസ്ഥ. കാര്യം ഇത്രയും പാരമ്പര്യമുള്ള ഒരു ഒരു കെട്ടിടം ഇങ്ങനെ നശിച്ചു പോകുന്നത് ശരിയല്ല. എന്തായാലും സർക്കാർ എന്തെങ്കിലും നടപടി കൈക്കൊള്ളുമായിരിക്കും അല്ലേ?
അതെ അതെ.
കൈക്കൊള്ളേണ്ടതാണ്. നമുക്കെന്തായാലും ബാബാ.